ചില്ലയിൽ ഓട്ടിസം കുട്ടികളെയാണ് നമ്മൾ പ്രധാനമായും ട്രെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മൾ ഇൻ്റലക്ച്വലി ഡിസേബിൾഡ് ആയ, അതായത് ഓട്ടിസം അല്ലാത്ത കുട്ടികൾ, കുറച്ചുകൂടെ കാര്യങ്ങളെ ഗ്രഹിക്കാൻ കഴിവുള്ള കുട്ടികൾ, ബുദ്ധിപരമായി കുറച്ചുകൂടെ കാര്യങ്ങളെ ഗ്രഹിക്കാൻ പറ്റുന്ന കുട്ടികളെയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കാണ് നമ്മളിപ്പോൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ട്, ഒന്ന് രണ്ട് ഓട്ടിസം കുട്ടികളും അല്ലാത്തവരെയും കൂടെ ചേർത്താണ് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ട്രെയിനിങ് കൊടുക്കുമ്പോൾ ഇവർ ഏതുവരെ പോകും എന്ന് നോക്കിയിട്ട് അങ്ങനെയുള്ള ഓരോ കുട്ടികൾക്കും ഓരോ കഴിവായിരിക്കും. ചില കുട്ടികൾ നൃത്തം ചെയ്യും, ചിലവർ പാട്ട് പാടും. പിന്നെ ഇവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവരെ ഓരോന്നും ചെയ്യുമ്പോൾ ഇവരുടെ കഴിവുകളെ നോക്കും. ഇപ്പോൾ ഒന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവരെ പാചകം ചെയ്യുന്നത് പഠിപ്പിക്കുന്നുണ്ട്. എല്ലായിടത്തും ഇവർക്ക് പാചകം ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ കാറിൻ്റെ റിപ്പയറിങ്, സൈക്കിൾ റിപ്പയറിങ് ഇതൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവരെ ഇവിടെ ട്രെയിൻ ചെയ്യിക്കുന്നത് കൊണ്ട് തന്നെ അതിനെ എങ്ങനെ അരങ്ങിലേക്ക് ഇതിനെ ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ ഈ അമ്മമാർ, ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്ന അമ്മമാരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. അതിന് കുട്ടികളുടെ അച്ഛനോ മറ്റോ അല്ല, ഈ കുഞ്ഞ് പ്രസവിച്ച് കഴിഞ്ഞ് ഉടനെ ഈ കുട്ടിയുടെ ബുദ്ധിമുട്ടെല്ലാം ഏറെ അനുഭവിക്കുന്നത് അമ്മമാരാണ്. പലപ്പോഴും ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയ കേസുകളാണ് പലരും. പാവപ്പെട്ട കുടുംബങ്ങളിൽ ഇത് വളരെ ഭീകരമാണ്. അതൊരു ഭാഗ്യം കൊണ്ട് ചിലവരെ ഭർത്താക്കന്മാർ കുട്ടികളെ നോക്കാറുണ്ട്. അല്ലെങ്കിൽ മറ്റു കുട്ടികൾ ഈ ഓട്ടിസം ബാധിച്ച അല്ലെങ്കിൽ ഈ കുട്ടികളെ നോക്കാൻ മറ്റ് സഹോദരിമാരെ പോലും ചിലപ്പോൾ കിട്ടാറില്ല. അവരവർ.